നമസ്കാരം. MSMEകളുടെ വിഷയങ്ങളെക്കുറിച്ചുള്ള സ്പെഷ്യൽ പോഡ്കാസ്റ്റ് അത് തുടരുകയാണ്. നമുക്കൊപ്പം ഉള്ളത് സീനിയർ MSME consultant Subhash കൃഷ്ണനാണ്. സുഭാഷ് ചേട്ടാ നമസ്കാരം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതിനകത്ത് എനിക്കൊരു സംശയം പെട്ടെന്ന് തോന്നിയതാണ്. നമ്മൾ ഈ MSMEകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതലും ഒരു സ്റ്റാർട്ടപ്പാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ തുടക്കഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ വലിയ എമൗണ്ട് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കടങ്ങൾ വാങ്ങേണ്ടി വരും കുറച്ച്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ തുടക്ക കാലഘട്ടത്തിലുണ്ടാകും. പിന്നീട് നമ്മൾ സർവൈവ് ചെയ്തു പോകും. നമ്മൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമുക്ക് ഈ നമ്മൾ മുദ്രാ ലോൺ പോലത്തെ ലോൺ എടുക്കാം, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
സാമ്പത്തിക കാര്യത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ, സാമ്പത്തിക കാര്യം, വായ്പ, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം ഒരു ട്രെഡ്സ് ആപ്പിനെ കുറിച്ച് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
ട്രെഡ്സ് ആപ്പ് ശരിക്കും നമുക്ക് പലപ്പോഴും മാർക്കറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കടം കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ ആദ്യം പറഞ്ഞ പോലെ ചെറുകിട സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ തുടക്കക്കാരെ സംബന്ധിച്ച് റോ മെറ്റീരിയൽസ് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ഓർഡർ ഉണ്ടാവും, ആദ്യം പോയ സാധനങ്ങളുടെ പണം കിട്ടിയിട്ട് വേണം അടുത്ത ഓർഡർ അനുസരിച്ചിട്ട് സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
എടുക്കാം, അടുത്തെടുക്കാം.
അപ്പോൾ അതിന് ഉള്ള ഒരു ഉപാധി സെൻട്രൽ ഗവൺമെൻറ് വെച്ചിട്ടാണ് ഈ ട്രെഡ്സ് എന്നുള്ള ആപ്പ്. ഇതും ലീഗലി നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്താൽ മാത്രമേ, ഇതെല്ലാം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. MSME registration, GST, GeM registration, അതുപോലെ തന്നെ ഒരു ട്രെഡ്സ് പോർട്ടലുണ്ട്. അത് ഡിസ്കൗണ്ടിങ് സിസ്റ്റമാണ്, ശരിക്കും ഇലക്ട്രോണിക് ഡിസ്കൗണ്ട് സിസ്റ്റമാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും ട്രെഡ്സിൽ ഉണ്ട് എങ്കിൽ ഇപ്പോൾ നമുക്ക് ബില്ലിംഗ് ഡേറ്റ് നമ്മളിടും ക്രെഡിറ്റ് തരുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ പൈസ കിട്ടണം, അടുത്തൊരു ഓർഡർ വന്നു, അപ്പോൾ നമ്മൾ അല്പം ഒരു ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്താൽ, പ്രീ ബില്ലിംഗ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്താൽ ട്രെഡ്സ് നമുക്ക് ക്രെഡിറ്റ് ചെയ്യും.
ഓ,
ഇപ്പോൾ ട്രെഡ്സിലേക്ക് സിഡ്ബി പോലുള്ള വലിയ സാമ്പത്തിക സംവിധാനങ്ങൾ സർക്കാരിൻ്റെ തന്നെ മറ്റുള്ള പ്രസ്ഥാനങ്ങളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് സമയമാകുമ്പോൾ നമ്മളുടെ ക്ലയൻറ്റ് പേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പലിശ അനുസരിച്ചിട്ട് ട്രെഡ്സിന് ലാഭം തന്നെയായിരിക്കും, പലിശ കൊടുക്കണ്ട.
നമുക്ക് പലിശ കൊടുക്കണ്ട. അതായത് നമ്മൾ ആരാണോ പൈസ തരാനുള്ളത്, എങ്ങനെയാണ്? എനിക്ക് കുറച്ചുകൂടെ ഒന്ന് വ്യക്തത വരുത്തോ?
അതായത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പൈസ തരേണ്ടത് 10 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക.
ആയിക്കോട്ടെ. ആ
അപ്പോൾ നിങ്ങൾ നേരത്തെ പറയുമ്പോൾ അതിൽ 9.5 ലക്ഷത്തിൽ ചെയ്യാം എന്ന് ട്രെഡ്സിനോട് പറയുകയാണ്.
ആ ആ
ഞാൻ സമയത്ത് തന്നെയാണ് 10 ലക്ഷം കൊടുക്കുകയുള്ളൂ.
ആ
അപ്പോൾ 9.5 ലക്ഷം രൂപ നിങ്ങൾക്ക് ട്രെഡ്സ് തരും.
ആ
ഞാൻ 10 ലക്ഷം തന്നെ ട്രെഡ്സിന് അടയ്ക്കണം.
ട്രെഡ്സിന് കൊടുക്കണം. ഓ,
ട്രെഡ്സിന് അതിനകത്ത് 50,000 ലാഭമുണ്ട്.
50,000 ലാഭം. ആ,
അപ്പോൾ ആ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് അതിനകത്തേക്ക് മറ്റുള്ള വലിയ കോർപ്പറേറ്റ് ഭീമന്മാരെന്ന് പറയുന്നവരും ഗവൺമെൻറ് സംവിധാനങ്ങളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ കേരളത്തിൽ മാത്രം MSMEകൾ ഏതാണ്ട് 40 കോടി രൂപയിൽ അധികം ഇതുപോലെ ഇമ്പേഴ്സ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ട്രെഡ്സ് വഴി നമ്മുടെ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അധികവും ചീറ്റിങ്ങും ഉണ്ട്. സമയത്ത് പൈസ കൊടുക്കാതിരിക്കുന്ന സമയത്ത് അത് ഗവൺമെൻറ്റിൽ നമുക്ക് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെടുത്തി പരാതികൾ പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇടപെട്ട് ആകെയുള്ള ക്രൈറ്റീരിയ ട്രെഡ്സിലുണ്ടാവണം രണ്ടുപേരും, എങ്കിലാണ് നമുക്കത് എളുപ്പമുള്ളൂ.
അങ്ങനെ വരുന്ന ഘട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇതിപ്പോൾ യാതൊരുവിധ തെളിവുമില്ലാതെ വാക്കാൽ അല്ലെങ്കിൽ ലോഹിത്തിന്റെ പേരിലാണ് പലരും കടം കൊടുക്കുന്നത്. പിന്നീട് കിട്ടാത്ത വരും ഇരിക്കുമ്പോൾ നമുക്കതിൽ ബുദ്ധിമുട്ടായിട്ട് വരും.
ഇതുപോലെയുള്ള മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ വായ്പാ പദ്ധതികൾ, നമ്മളിപ്പോൾ മുദ്രാ ലോണിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. മുദ്രാ ലോൺ അല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതികളുണ്ടോ?
ഇപ്പോൾ PMEGP എന്നുള്ള ഒരു പദ്ധതിയുണ്ട്. അതും പ്രധാനമന്ത്രിയുടെ തന്നെ യോജനയിൽ വന്നിട്ടുള്ളതാണ്. അത് 50 ലക്ഷം രൂപ വരെ വിത്തൗട്ട് കൊളാട്രൽ നല്ല സിബിൽ സ്കോറോട് കൂടിയുള്ള നല്ല പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ബാങ്കുകളും ന്യൂജൻ ബാങ്കുകളും എല്ലാവരും അതിന് വില്ലിങ്ങാണ്. മുദ്ര ലോണിനേക്കാൾ ഒരുപടി കൂടുതൽ കാണുന്നത് അതിന് ആണ്. കാരണം വെച്ചാൽ കുറച്ചുകൂടി വലിയ പ്രൊജക്റ്റായിരിക്കും. മുദ്രാ ലോണൊക്കെ എല്ലാവരും ചെറിയ ചെറിയ പ്രൊജക്റ്റുകൾക്കാണ്. ഇനി മുദ്രാ ലോണിൻ്റെ പ്രൈമറി സ്റ്റേജ് കാലഘട്ടമൊക്കെ ഇനി നമുക്ക് കേരളത്തിൽ നിന്ന് മാറ്റണം. കാരണം ചെറിയ കച്ചവടം ചെയ്യുന്നതും വലിയ കച്ചവടം ചെയ്യുന്നതും എല്ലാം റിസ്ക് ഒന്ന് തന്നെയാണ്. അപ്പം അത് ആ റിസ്ക് ഫാക്ടർ നമുക്കില്ല എന്നുള്ളത് മാത്രമാണ് എപ്പോഴും ചെറുതിൽ തന്നെ നിൽക്കുന്നത്. ഒരേ സ്കില്ല് മതി. എല്ലാവരും ഏതാണ്ട് കേരളത്തിൽ അത്യാവശ്യം ലാംഗ്വേജും അറിയാം, ഒരു ലോകപരിചയമൊക്കെ ഉള്ളവർ തന്നെയാണ്. പണ്ട് കുറച്ചുകൂടി ഒരു ധൈര്യം കാണിച്ച് ഇറങ്ങുന്നവരാണ് 50 ലക്ഷത്തിന് എടുക്കാൻ പോവുള്ളൂ. അപ്പം അവർ എന്തായാലും ഇത് ഫ്ലോപ്പാകില്ല. അപ്പം അങ്ങനെയുള്ള ലോണിൽ കുറച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു,
ഇത്തരത്തിലുള്ള ലോണുകൾ നമുക്കിപ്പോൾ കേരളത്തിൽ ഒരുപാട് കിട്ടുന്നുണ്ടോ?
ഒരുപാട് കിട്ടുന്നുണ്ട്.
നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ എത്ര കിട്ടിയിട്ടുണ്ടാവും?
മുദ്രാ ലോണിൻ്റെ നേർപകുതിയോടത്തോളം തന്നെ പല സ്ഥലത്തും നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ PMEGP അറിഞ്ഞു വരുന്നതനുസരിച്ചിട്ട് കിട്ടുന്നുണ്ട്.
ഈ മുദ്രാ ലോണിനേക്കാളും നമുക്ക് ഇത് റിസ്ക് എന്താ പറയുക, ഈസി ആണോ അല്ലെങ്കിൽ എങ്ങനെയാണോ, റിസ്ക് ആണോ, എന്താണ് അതിൻ്റെ?
ഏത് ലോണിനും നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 45 ദിവസത്തെ പ്രോസസ്സിങ് എടുക്കണം. അപ്പം മുദ്രാ ലോണിനും ഇതേ സമയം തന്നെ മതി, PMEGP ലോണിനും ഇതേ സമയം തന്നെ മതി.
നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ, പ്രൊസീജിയർ എങ്ങനെയൊക്കെയാണ് വരുന്നത്?
കുറച്ചുകൂടി നല്ല ടേൺ ഓവറിലേക്ക് നമ്മൾ ആദ്യം പറഞ്ഞ ഈ അച്ചാറ് സ്റ്റാർട്ടപ്പ് എന്നത് ഞാനതിനെ പരിഹസിക്കുകയല്ല, അതിൽ നിന്നുപരിയായിട്ട് ഒരു ഇന്നവേറ്റീവ് ഐഡിയാസ് ഇത് നമുക്ക് എൻജിനീയറിങ് അതുപോലെ BTech MTech എല്ലാം കഴിഞ്ഞ് വന്നിരുന്നവർക്ക് ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ നമ്മൾ ചിപ്പിൻ്റെ കാലമാണ്.
ഇപ്പം ചിപ്പില്ലാതെ നമുക്ക് ഒരു ഡിവൈസ് പോലും പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള IITകളിൽ നിന്ന് വരുന്ന കുട്ടികൾ, ചില IITകൾ തന്നെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് പ്രൊജക്റ്റ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം മറ്റൊന്നുമല്ല, ഈ സ്ഥാപനങ്ങളുണ്ടെങ്കിലാണ് IITയിലെ കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ അവർക്കും പ്ലേസ്മെൻ്റ് ഒരു പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പോൾ അങ്ങനെ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരണം.
ഉം.
അതുപോലെ കുറച്ച് ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ ഇൻ്റലക്ച്വൽ പവർ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുകളാണ് ഈ PMEGPയിലേക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
കാരണം ഇന്ന് ലോകത്തിൽ ഇന്ത്യ അങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് IT മേഖലയിൽ.
ഉം.
ഇപ്പോൾ ഹൈദരാബാദ്, കൊച്ചി, ബാംഗ്ലൂരെല്ലാം വലിയ വലിയ IT സിറ്റികളാണ്.
ഉം.
ഈ സിറ്റികൾ എല്ലാം വർക്ക് ചെയ്യുന്നത് ശരിക്കും ഇന്ത്യൻ പ്രൊഡക്റ്റോ ഇന്ത്യൻ കമ്പനികൾക്കോ വേണ്ടിയിട്ടല്ല, എല്ലാം വിദേശ കമ്പനികൾക്കും വിദേശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ മറ്റുള്ള രാജ്യത്തേക്കാൾ കൂടുതൽ ചുരുങ്ങിയ ചെലവിൽ ലേബർ നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
കേരളത്തിലെ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടി വരും ചില സമയത്ത്.
ഉം. ഉം.
അത് നമ്മൾ പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ വേറെ അതിലൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഉം.
ടോട്ടൽ ഇന്ത്യയെ സംബന്ധിച്ച് ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ഈ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഇന്നവേറ്റീവ്സ് സ്കോളറായിട്ടുള്ള സ്കില്ലുള്ള കുട്ടികളെ നമ്മൾ തിരഞ്ഞെടുത്ത്, ഇപ്പോൾ വൺ സ്റ്റുഡൻറ്റ് വൺ എന്റർപ്രണർ എന്നൊരു പ്രൊജക്റ്റ് നമ്മുടെ NGO ചെയ്യുന്നുണ്ട്, ഇൻഡസ് ഗുരു എന്നുള്ള NGO.
ഉം. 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 ഉം.
അത് ചെയ്യുന്നത് എൻജിനീയറിംഗ് BTech വിദ്യാർത്ഥികളെല്ലാം ഫൈനൽ ഇയറിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ഇപ്പം നമ്മളും മെക്കാനിക്കൽ എൻജിനീയറിങ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി, അല്ല അങ്ങനെയാണല്ലോ, ഒരു ഡമ്മി ചെയ്തിട്ട് മാർക്ക് മേടിക്കുന്നു.
ഉം.
അതിനേക്കാളപ്പുറം പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ റിയൽ പ്രൊജക്റ്റ് ചെയ്യുക, അത് എല്ലാവർക്കും സാധിക്കില്ല.
ഉം. ഉം.
നല്ല ഐഡിയാസും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ട് ഇന്ന് സ്ഥാപനങ്ങളിലും അങ്ങനത്തെ ED ക്ലബ്ബുകളെല്ലാം ഉണ്ട്, എന്റർപ്രണേഴ്സ് ഡെവലപ്മെൻറ്റ് ക്ലബ്ബുകളെല്ലാം ടെക്നിക്കൽ സ്ഥാപനങ്ങളിലും ഉണ്ട്, വ്യവസായ വകുപ്പിൻ്റെ ഗൈഡൻസോട് കൂടിയിട്ട്.
ഉം. ഉം. ഉം.
അതിൽ നല്ല ആളുകൾക്ക് പൈസ വേണമെങ്കിൽ മുദ്രാ ലോൺ എടുത്താൽ മതി, 18 വയസ്സ് പൂർത്തിയായതാണ്.
ഉം. ഉം.
നല്ല പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ കൊടുക്കും.
ഉം.
അങ്ങനെ അവർ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന സമയത്ത് റിയൽ പ്രൊജക്റ്റിലേക്കാണ് അവർ വരുന്നത്. പിന്നെ ഒരു ജോലിയല്ല, അവർ റിയലായിട്ടുള്ള പ്രൊഡക്റ്റിനകത്ത് 4-5 വർഷം അതിൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് ലോകത്തിലേക്ക് നല്ലൊരു സംഭാവനയോട് വിട്ടിട്ട് വരാൻ പറ്റും.
ഉം. ഉം.
അത്തരത്തിലുള്ള വലിയ വലിയ പ്രൊജക്റ്റുകൾക്ക് ലോൺ കൊടുക്കുന്നു.
ഉം.
പിന്നീടൊരു പുതിയ ലോൺ ഏതാണ്ട് അതിൻ്റെ സമയം തീരാറായി, AIF എന്ന് പറഞ്ഞൊരു ലോണുണ്ട്.
ഉം. AIF.
അതെ, അഗ്രികൾച്ചറൽ ഫാർമേഴ്സ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിങ്.
ഉം. ഉം.
അത് 2022 സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്.
ഉം.
അത് 2 കോടി രൂപ വരെ വിത്തൗട്ട് കൊളാട്രൽ ഉള്ളൊരു ലോണാണ്.
ഉം. ഉം.
അധികം പേരും കേരളത്തിൽ അറിഞ്ഞിട്ട് പോലുമില്ല.
ഉം.
അപ്പോൾ അത് എന്ന് വെച്ചാൽ കാർഷിക മേഖലകളിലെ സഹായത്തിന് വേണ്ടിയിട്ടാണ്. കാർഷിക വിളകൾ നമ്മൾ സമാഹരിക്കുക, അതിനെ പ്രോസസ്സ് ചെയ്യുക, ഒരു വാല്യൂ ആഡഡ് എൻഡ് പ്രൊഡക്റ്റായിട്ട് നേരെ കസ്റ്റമറിലേക്ക് എത്തിക്കുക. അതാണ് അതിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റ്. ഇന്നിപ്പോൾ തൃശ്ശൂർ ജില്ലയിലൊക്കെ കുറേ പദ്ധതികൾ ഈ AF വന്നിട്ട് ചെയ്ത് നമുക്കറിയാം. നമ്മുടെ കൺസൾട്ടൻസിയിൽ കുറേ പേർക്ക് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പ്രൊജക്റ്റ് യൂണിറ്റുകളെല്ലാം നമുക്ക് ചെയ്യാം. അത് 25 യൂണിറ്റ് വരെ കേരളത്തിൽ എവിടെയും ഒരാൾക്ക് ചെയ്യാം. സ്വന്തമായിട്ട് സ്ഥലം വേണമെന്നില്ല, ലീസിലെടുത്താലും മതി. നല്ല പ്രൊജക്റ്റായിരിക്കണം. അങ്ങനെയുള്ള പദ്ധതികളും നമുക്ക് ഇന്ന് സെൻട്രൽ ഗവൺമെൻറ് അവൈലബിൾ ആണ്.
തീർച്ചയായും. എന്തായാലും നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ തരത്തിൽ നമുക്ക് വായ്പ ലഭിക്കാവുന്ന മറ്റേ ലോണുകൾ ലഭിക്കുന്ന മുദ്രാ ലോണല്ലാത്ത മറ്റ് പദ്ധതികളെക്കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും MSME ഒരു സ്പെഷ്യൽ പോഡ്കാസ്റ്റ് നമ്മൾ തുടരുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.
നമസ്കാരം.